വിദ്യാഭ്യാസ രംഗത്ത് ഒരു ശ്രദ്ധേയമായ പരിപാടിയായിരുന്നു മുന്നോട്ട് എന്നുള്ള പരിപാടി. ഇപ്പോൾ പത്താം ക്ലാസ്സിലെയും പ്ലസ് ടു മുഴുവൻ വിഷയങ്ങളിലും വിജയിച്ചവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു പരിപാടി, വിവിധ മേഖലകളിലെ ശ്രദ്ധേയമായ നേട്ടം കൈവരിച്ചവർ. എന്തായിരുന്നു ആ ഒരു പരിപാടിയിലെ അനുഭവം? കുട്ടികളുടെ രക്ഷിതാക്കൾ അവരായിട്ടുള്ള ഇൻട്രാക്ട് ചെയ്തപ്പോൾ?
അതെന്താ വെച്ചാൽ നമ്മുടെ മണ്ഡലത്തിലെ കുട്ടികൾ ഒരു പക്ഷേ നമ്മുടെ മണ്ഡലാതിർത്തിക്കകത്ത് മാത്രമല്ല പഠിക്കുന്നത്, വ്യത്യസ്ത സ്ഥലങ്ങളിൽ പഠിക്കുന്ന കുട്ടികളുണ്ട്. അപ്പോൾ പ്ലസ് ടുവിനും എസ് എസ് എൽ സിക്കും പിന്നെ മുഴുവൻ വിഷയത്തിലെ എ പ്ലസ് കിട്ടിയ കുട്ടികളെന്ന് പറയുന്നത് മണ്ഡലത്തിൽ അറുന്നൂറ് മുതൽ എഴുന്നൂറ് വരെയും ഒരു ഘട്ടത്തിൽ എഴുന്നൂറ് മുതൽ എണ്ണൂറ്റമ്പത് വരെയും ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കുട്ടികളെ മുഴുവൻ നമ്മളൊരു ഗൂഗിൾ ഫോമിൽ രജിസ്ട്രേഷൻ വാങ്ങി അവരുടെ മുഴുവൻ ഫോട്ടോ പതിച്ച് അവർക്കൊരു ട്രോഫിയും അതുപോലെ തന്നെ ആ പരിപാടി ഫോട്ടോ എടുത്ത് കൊടുക്കുകയും ചെയ്യുന്ന ഒരു പദ്ധതിയാണ്. ആ പദ്ധതി നടപ്പാക്കുമ്പോൾ നമ്മൾ നമ്മുടെ മണ്ഡലത്തിൽ വിവിധ വിഷയങ്ങളിൽ, അത് കലാരംഗത്ത്, കായിക രംഗത്ത്, സാഹിത്യരംഗത്ത്, അതുപോലെ തന്നെ പിന്നെ ഡോക്ടറേറ്റ് എടുത്തവർ, അങ്ങനെ ഏതെല്ലാം രംഗത്ത് ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും വിജയിച്ചിട്ടുണ്ടോ അവരെ കൂടി ആ പരിപാടിയിലേക്ക് വിളിക്കുകയും നമ്മുടെ മണ്ഡലത്തിലെ തന്നെ വളരെ പിന്നെ പ്രധാനപ്പെട്ട പദവികളിലിരിക്കുന്ന ഓരോരുത്തർ, ഇപ്പോൾ നമുക്കറിയാം നമ്മുടെ മണ്ഡലത്തിൽ thekkumkara പഞ്ചായത്തിൽ തന്നെ ഉണ്ടായിരുന്ന പിന്നെ എ എം ബഷീറാണ് നിയമസഭാ സെക്രട്ടറി ആയിട്ട് പ്രവർത്തിച്ചിരുന്നത്. ഗോപി ആശാനെ പോലെയുള്ളവർ, അതുപോലെ തന്നെ സംസ്കൃത സർവകലാശാലയുടെ വി സി ആയി പ്രവർത്തിച്ചിരുന്ന നാരായണ മാഷ്, നമ്മുടെ മെഡിക്കൽ കോളേജിൻ്റെ പ്രിൻസിപ്പള്, ഇങ്ങനെ നമ്മുടെ മണ്ഡലത്തിൽ തന്നെയുള്ള പിന്നെ പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങൾ, അവരെയും ഈ എല്ലാവരെയും ചേർത്ത് ഏകദേശം രക്ഷിതാക്കളും കുട്ടികളും അവരുടെ ബന്ധുക്കളൊക്കെ ചേർന്ന് രണ്ടായിരത്തിൽ താഴെ ഉള്ള ബഹുജനങ്ങൾക്ക് മുന്നിൽ വെച്ചാണ് ഈ അവാർഡുകൾ നമ്മൾ കൊടുത്തത്. അതവർക്ക് വലിയൊരു പ്രോത്സാഹനമാണ് തുടർന്നുള്ള അവരുടെ പ്രവർത്തനത്തിൽ. ആ പ്രോത്സാഹനത്തോടൊപ്പം തന്നെ വിദ്യാഭ്യാസ രംഗത്ത് നമ്മുടെ നിലവാരം വർദ്ധിപ്പിക്കുന്നതിനാവശ്യമായ ഇടപെടലുകൾ, ഞാൻ നേരത്തെ വിദ്യാഭ്യാസ രംഗത്തെ പ്രവർത്തനങ്ങളെക്കുറിച്ച് പറഞ്ഞപ്പോൾ വടക്കാഞ്ചേരി ബോയ്സ് ഹൈസ്കൂളും നമ്മുടെ മച്ചാടും മാത്രമാണ് പറഞ്ഞത്. ഇപ്പോൾ ബോയ്സ് എൽ പി ഒരു കോടി രൂപയുടെ കെട്ടിടം പൂർത്തീകരണത്തിലേക്ക് എത്തിയിരിക്കുന്നു. പുതുരുത്തി യു പി സ്കൂളിൽ ഒരു കോടി രൂപയുടെ പ്രവർത്തനം പൂർത്തീകരണത്തിലേക്ക് എത്തിയിരിക്കുന്നു. ചൂരക്കാട്ടുകര പിന്നെ സ്കൂള് ഒരു കോടി രൂപയുടെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. നമ്മുടെ പഴമുക്ക് സ്കൂളിന്, മുണ്ടൂര് പഴമുക്ക് സ്കൂളിന് ഒരു കോടി രൂപ പിന്നെ നമ്മളിപ്പോൾ അനുവദിച്ചിട്ടുണ്ട്. ഇങ്ങനെ പിന്നെ കുറ്റൂര് കുറ്റൂര് ഹയർ സെക്കൻഡറി സ്കൂളാണ്. കുറ്റൂര് ഹയർ സെക്കൻഡറി സ്കൂളിൽ അവിടുത്തെ പിന്നെ ഹയർ സെക്കൻഡറി കെട്ടിട നിർമ്മാണത്തിന് വേണ്ടി മൂന്ന് കോടി രൂപ, നേരത്തെ ഒരു കോടി രൂപ ഇപ്പോൾ രണ്ട് കോടി രൂപയായിട്ട് മൂന്ന് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ I H R ഡിയുടെ ഒരു സ്കൂള് പ്രവർത്തിക്കുന്നുണ്ട് വരടിയത്ത്, അവിടെ ഒരു ഒന്നര കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. ഈ ബജറ്റിൽ തന്നെ നമ്മുടെ പിന്നെ വരടിയം യു പി സ്കൂളിന് വേണ്ടി ഒരു ഒന്നര കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. ഇങ്ങനെ എടുത്ത് പരിശോധിക്കുമ്പോൾ ഏകദേശം ഒരു പതിനഞ്ച് കോടി രൂപ നമ്മുടെ നിയോജക മണ്ഡലത്തിലെ വിദ്യാലയങ്ങളുടെ കെട്ടിട നിർമ്മാണത്തിനും അതിൻ്റെ മറ്റു പ്രവർത്തികൾക്കും വേണ്ടി നമുക്ക് ഭരണാനുമതിയായി രണ്ട് നാല് കെട്ടിടങ്ങളുടെ നിർമ്മാണ പ്രവർത്തനങ്ങളിപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. എല്ലാ സർക്കാർ വിദ്യാലയങ്ങളിലും പൊതുവിദ്യാഭ്യാസ ശാക്തീകരണം, ഇപ്പോൾ വിദ്യാകിരൺ പദ്ധതിയുടെ ഭാഗമായുള്ള കെട്ടിട നിർമ്മാണം നടത്തണം എന്ന നിലയ്ക്കാണ് ഇപ്പോൾ നമ്മൾ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എം എൽ എ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ചിട്ട് അതിൻ്റെ തുടർ പ്രവർത്തികൾ, അതിൻ്റെ ഭാഗമാണ് ഇപ്പോൾ പരുത്തിപ്പുറ സ്കൂളിൽ ഉൾപ്പെടെ നമ്മളിപ്പോൾ തൊണ്ണൂറ്റൊമ്പത് ലക്ഷം രൂപ അനുവദിച്ചത്. അപ്പോൾ ഒന്നാം ഘട്ടം ഗവൺമെൻറ്റിൻ്റെ ഫണ്ട് കൊണ്ടും രണ്ടാം ഘട്ടം എം എൽ എ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ചും എന്ന നിലയിൽ പൂർത്തീകരണത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള പരിശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നിരന്തരമായി ഇതിൻ്റെ റിവ്യൂ മീറ്റിങ്ങുകൾ നടത്തി ഏതെല്ലാം ഫണ്ടുകൾ നമുക്ക് ലഭിക്കും. അപ്പോൾ വർണ്ണക്കൂടാരം എന്ന് പറയുന്ന പദ്ധതി നമ്മുടെ മണ്ഡലത്തിലെ എല്ലാ പിന്നെ പിന്നെ യു പി സ്കൂളുകളിലും നമുക്കിപ്പോൾ അതിൻ്റെ നിർമ്മാണ ഉദ്ഘാടനം നടത്തി കഴിഞ്ഞു. പത്ത് ലക്ഷം രൂപയുടെ കുട്ടികളുടെ കഴിവുകൾ വികസിപ്പിക്കാൻ വേണ്ടിയുള്ള പദ്ധതിയാണ്. ഞാൻ വിശദീകരിക്കുകയല്ല. നമുക്കറിയാം, ഉന്നത വിദ്യാഭ്യാസ രംഗത്തും ചില ഇടപെടലുകൾ, ഇപ്പോൾ കിലയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പിന്നെ യൂണിവേഴ്സിറ്റി അംഗീകാരം ലഭിച്ച ചില കോഴ്സുകൾ നമുക്ക് അവിടെ ആരംഭിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, നമ്മുടെ നിയോജക മണ്ഡലത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് സർക്കാർ പിന്നെ medical college, dental college, nursing college. അപ്പോൾ അതിലെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്കും ഒപ്പം തന്നെ ഹോസ്റ്റൽ കെട്ടിടങ്ങൾക്കൊക്കെയായിട്ട് നമുക്ക് തുക അനുവദിപ്പിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. മറ്റൊന്ന് നമുക്കറിയാം, നേരത്തെ സഹകരണ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു എഞ്ചിനീയറിംഗ് കോളേജ് എന്ന ആശയത്തിൽ ആരംഭിച്ച മുണ്ടത്തിക്കോട് ഒരു ഒരു പത്ത് പതിനൊന്ന് കോടി രൂപ ചെലവഴിച്ചിട്ടുള്ളൊരു കെട്ടിടം അവിടെ പിന്നെ കഴിഞ്ഞ അഞ്ചാറ് കൊല്ലമായിട്ട് ഇങ്ങനെ നിർവഹണത്തിലെത്താതെ നിൽക്കുന്നുണ്ടായിരുന്നു. അത് ക്യാപ്പിൻ്റെ നേതൃത്വത്തിലുള്ള നിർമ്മാണ പ്രവർത്തനമാണ്. നിരന്തരമായ നമ്മുടെ ഇടപെടലിൻ്റെ ഭാഗമായിട്ട് അവിടെ സഹകരണ രംഗത്ത് നഴ്സിംഗ് കോളേജുകൾ എന്ന കഴിഞ്ഞ ബജറ്റിലെ പ്രഖ്യാപനത്തെ ഉപയോഗപ്പെടുത്തി ഓട്ടുപാറ നമ്മുടെ ജില്ലാ ആശുപത്രിയെ പേരൻ്റ് ആശുപത്രിയായി കൊടുത്ത് ഒരു നഴ്സിംഗ് കോളേജ് എന്ന ആശയം രൂപപ്പെടുത്തിയിട്ടുണ്ട്. ക്യാപ്പിന് തന്നെ ആ നഴ്സിംഗ് കോളേജ് അനുവദിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനമാണ് ഇപ്പോൾ നടക്കുന്നത്. അങ്ങനെ വരുമ്പോൾ കെട്ടിട സൗകര്യം ഉണ്ടാക്കണം. ആ കെട്ടിട സൗകര്യം രൂപപ്പെടുത്തുന്നതിന് വേണ്ടി ഈ മുണ്ടത്തിക്കോട് പിന്നെ കെട്ടിടം ഇപ്പോൾ ഉള്ളത് ഫിനിഷ് ചെയ്യാൻ കഴിയത്തക്ക രീതിയിൽ തത്വത്തിൽ എട്ട് കോടി രൂപ പ്രൊഫഷണൽ എഡ്യൂക്കേഷൻ ഫണ്ട് അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. നാല് കോടി രൂപ റിലീസായി. അതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. അപ്പോൾ നിർവഹണം നടത്തി പൂർത്തിയാക്കാതിരിക്കുന്ന ആ കെട്ടിടത്തെ പൂർത്തീകരിച്ച് ഈ നേഴ്സിംഗ് കോളേജ് എന്നുള്ള ആശയമാണ് ഇപ്പോൾ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ താങ്കൾ നേരത്തെ ഒരുപാട് പദ്ധതികളെ കുറിച്ചൊക്കെ പറഞ്ഞു. അപ്പോൾ സർക്കാർ വലിയൊരു സാമ്പത്തിക പ്രതിസന്ധിയിലാണ്, പണം ഒരു പ്രശ്നമാണ്. അപ്പോൾ ഈ സർക്കാരിൻ്റെ ഈ സാമ്പത്തിക പരാധീനതയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് ഈ പദ്ധതികൾ മുഴുവൻ പൂർത്തീകരിക്കാൻ കഴിയുമെന്നൊരു വിശ്വാസം താങ്കൾക്കുണ്ട്? പൊതുവെ പ്രതിപക്ഷം പറയുന്ന സർക്കാർ വളരെയധികം ഞെരുക്കത്തിലാണ് എന്നാണ്. എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
സർക്കാർ പിന്നെ സർക്കാരിന് ഉണ്ടായിട്ടുള്ള സാമ്പത്തിക ഞെരുക്കം എന്ന് പറയുന്നത് രൂപപ്പെടുത്തി കൊണ്ടുവന്നിട്ടുള്ള ഒന്നാണ്. പ്രത്യേകിച്ച് കേന്ദ്ര ഗവൺമെൻറ് സംസ്ഥാനത്തിന് ഭരണഘടനാപരമായി നൽകേണ്ട പണം നൽകാതിരിക്കുന്നു. നിയമപരമായി സംസ്ഥാനത്തിന് ലോണെടുക്കാനുള്ള അധികാരത്തിൽ കടന്നു കയറുന്നു. നമ്മുടെ സംസ്ഥാനം അതിൻ്റെ ഓരോ കാലയളവിലുള്ള ബഡ്ജറ്റ് തുക മാത്രം ഉപയോഗിച്ചാണ് പ്രവർത്തനങ്ങൾ നടത്തുന്നത് എന്നുണ്ടെങ്കിൽ ഇന്ന് നമ്മുടെ ഈ സംസ്ഥാനത്ത് കാണുന്ന ഈ വികസന പ്രവർത്തനങ്ങൾ നടക്കില്ലായിരുന്നു. അപ്പോൾ ഒന്നാം പിണറായി ഗവൺമെൻറ് എന്ത് ചെയ്തു? ബഡ്ജറ്റിൻ്റെ പുറത്ത് പണം കണ്ടെത്താൻ വേണ്ടിയുള്ള പദ്ധതി ആവിഷ്കരിച്ചു. അതാണ് കിഫ്ബി. അറുപത്തയ്യായിരം കോടി രൂപയുടെ പ്രൊജക്റ്റാണ് പ്രഖ്യാപിച്ചത്. ആ അറുപത്തയ്യായിരം കോടി രൂപയുടെ പ്രൊജക്റ്റ് വിവിധ ഘട്ടങ്ങളിലാണ് നിൽക്കുന്നത്. വിവിധ ഘട്ടങ്ങളിലാണ് ആ പ്രൊജക്റ്റ് നിൽക്കുന്നത്. അപ്പോൾ ആ ഇപ്പോൾ നമ്മുടെ ബൈപ്പാസ്, ഇപ്പോൾ Thrissur medical college, Thrissur medical കോളേജിൽ വലിയ പ്രൊജക്റ്റ് പ്രഖ്യാപിച്ചു വലിയ പ്രൊജക്റ്റ് പ്രഖ്യാപിച്ചു. ആ പ്രൊജക്റ്റിൻ്റെ ഭരണാനുമതി നേടിയെടുക്കുന്നത് കഴിഞ്ഞ ഒരു അഞ്ചാറ് മാസത്തിനിടയിലാണ്. ഇപ്പോൾ ആ രണ്ട് പ്രൊജക്റ്റുകൾ, ഇപ്പോൾ അമ്മയും കുഞ്ഞും ബ്ലോക്കും അതുപോലെ തന്നെ സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കും, ഈ രണ്ട് ബ്ലോക്കുകളുടെയും തുക നാനൂറ്റി എഴുപത്തെട്ട് കോടി രൂപയാണ്. നാനൂറ്റി എഴുപത്തെട്ട് കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ കേരളത്തിൽ ഇത്രയും വലിയൊരു പ്രൊജക്റ്റ് ഇപ്പോൾ നടക്കുന്നില്ല. ഒരു പ്രൊജക്റ്റ് പിന്നെ അഞ്ച് ലക്ഷത്തി പതിനായിരം സ്ക്വയർ ഫീറ്റാണ്. അമ്മയും കുഞ്ഞും ബ്ലോക്ക് ഒന്നര ഏക്കർ സ്ഥലത്താണ് നിർമ്മാണം.
അപ്പോൾ കിഫ്ബിക്കെതിരെ ഇപ്പോൾ ഇ ഡി വല വീശിയിട്ടുണ്ട്. അപ്പോൾ
ഞാൻ അതിലേക്ക് വരാം. ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ, സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്ക്, ആ സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്ക് നാല് ലക്ഷത്തി ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റാണ്. അപ്പോൾ പത്ത് ലക്ഷം സ്ക്വയർ ഫീറ്റിൻ്റെ രണ്ട് കെട്ടിടങ്ങൾ ഇപ്പം നിർമ്മാണം ആരംഭിച്ചു. നിർമ്മാണം ആരംഭിക്കുമ്പോൾ സ്വാഭാവികമായും നിർമ്മിച്ചു വരുന്നവർക്ക് പണം കൊടുക്കാൻ പണം ഇല്ലെങ്കിൽ നിർമ്മാണം ആരംഭിക്കാൻ കഴിയില്ലല്ലോ. ഇപ്പോൾ ഉദാഹരണമായിട്ട് പറഞ്ഞാൽ നമ്മുടെ ഈ പീച്ചി വാഴാനി കോറിഡോർ നിർമ്മാണം ആരംഭിച്ചു, അറുപത്തിരണ്ട് കോടി രൂപ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ ഈ അറുപത്തയ്യായിരം കോടി രൂപയ്ക്ക് പ്രഖ്യാപിക്കപ്പെട്ടതും വിവിധ ഘട്ടങ്ങളിൽ നിൽക്കുന്ന പ്രൊജക്റ്റ് ബജറ്റിൻ്റെ പുറത്ത് ഗവൺമെൻറ് കണ്ടെത്തിയതാണ്. ആ പ്രവർത്തികൾ ഉന്നത നിലവാരത്തിൽ നിർവഹിച്ചു വരുമ്പോൾ ഒരു പക്ഷേ ഒരു ഇരുപത്തഞ്ച് കൊല്ലത്തിനിടയിൽ നാം ഇന്നുള്ളതിൻ്റെ രണ്ടരട്ടി വ്യത്യാസത്തിലേക്ക് കാര്യങ്ങൾ എത്തുക എന്ന ദീർഘവീക്ഷണത്തോടു കൂടിയാണ് ഗവൺമെൻറ് ഈ പ്രവർത്തികളെല്ലാം ആരംഭിച്ചത്.
അപ്പോൾ ഈ വിവാദങ്ങളും അന്വേഷണങ്ങളും ഒന്നും ഈ വികസന പ്രവർത്തനങ്ങളെ ബാധിക്കില്ല.
അല്ല, ഞാൻ പറഞ്ഞു വന്നത് സംസ്ഥാന ഗവൺമെൻറ്റിന് ഭരണഘടനാപരമായുള്ള അധികാരങ്ങൾ, സാമ്പത്തിക രംഗത്തെ ഫെഡറലിസം, ഇതനുസരിച്ച് ഗവൺമെൻറ് പ്രവർത്തിക്കുമ്പോൾ ഗവൺമെൻറ്റിനെ ഞെരുക്കുകയാണ്. ആ ഞെര ഞെരുക്കാൻ വേണ്ടി കേന്ദ്ര ഭരണകക്ഷിയും അങ്ങനെ ഞെരുക്കുന്നതിൽ സന്തോഷം കൊണ്ട് കേരളത്തിലെ പ്രതിപക്ഷവും ചേർന്ന് നടത്തുന്ന ഇടപെടലുകൾ ഈ വികസന പ്രവർത്തനങ്ങളെ തകർക്കുക എന്നുള്ളതാണ്. ഇപ്പം ഞാൻ നേരത്തെ മെഡിക്കൽ കോളേജിൽ പറഞ്ഞ ആ വികസന പ്രവർത്തനങ്ങൾ വരുമ്പോൾ നിലവിൽ നമ്മുടെ മെഡിക്കൽ കോളേജ് ഒരരട്ടി അല്ലെങ്കിൽ ഒന്നര ഇരട്ടി വലുതാവും. അങ്ങനെ വലുതാവുമ്പോൾ അതിൻ്റെ സൗകര്യങ്ങൾ കൂടുതലായി രൂപപ്പെടും. ഇത് ഇവിടെ മാത്രമല്ല, കേരളത്തിലാകെയുണ്ട്. കേരളത്തിലാകെ പിന്നെ പിന്നെ വിദ്യാലയങ്ങളുടെ നിലവാരത്തിൽ വന്ന മാറ്റം നമ്മൾ ശ്രദ്ധിക്കണം. ആ മാറ്റങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സാധ്യത കണ്ടുകൊണ്ട് തന്നെയാണ് ഈ ഗവൺമെൻറ് ഈ പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഈ ഞെരുക്കൊക്കെ ഉണ്ടായിട്ടും ഒരു വികസന പ്രവർത്തനവും ഇവിടെ തടയപ്പെട്ടിട്ടില്ല, തടസ്സപ്പെട്ടിട്ടില്ല. അത് മുന്നോട്ട് പോകുന്നുണ്ട്. ക്ഷേമ പ്രവർത്തനങ്ങൾ, ആ ക്ഷേമ പ്രവർത്തനങ്ങളും നിർത്തില്ല എന്ന് ഈ ഗവൺമെൻറ് പ്രഖ്യാപിച്ചിരിക്കുന്നു. അപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനെ തടസ്സം സൃഷ്ടിക്കുന്നതിനെതിരായി കേരളത്തിലെ മൊത്തം ജനങ്ങൾ മലയാളികൾക്കെതിരായാണ് ഈ സാമ്പത്തിക ഞെരുക്കം രൂപപ്പെടുത്തുന്നത് എന്ന തിരിച്ചറിവിൽ രംഗത്തിറങ്ങുകയാണ് യഥാർത്ഥത്തിൽ വേണ്ടത്. ഇപ്പം സംസ്ഥാന ഗവൺമെൻറ് പിന്നെ ഡൽഹിയിൽ സമരം നടത്തി, കോടതിയിൽ പോയി. കോടതിയിൽ പോയപ്പോൾ പറഞ്ഞ കാര്യങ്ങളിൽ ന്യായമുണ്ട് എന്നുള്ളത് കൊണ്ടല്ലേ കോടതി ആ കേസ് പിന്നെ കേൾക്കാൻ തയ്യാറായതും ചർച്ച നടത്താൻ പറഞ്ഞതും അവസാനം പതിമൂവായിരം കോടി ഉറുപ്പ്യ അനുവദിച്ചതും.
അപ്പോൾ അതിൽ കാമ്പുണ്ട് ആ പ്രശ്നത്തിൽ. അമ്പത്തേഴായിരം കോടി രൂപ ലഭിക്കാണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഏഴ് ഏഴര കൊല്ലം എന്ന് പറഞ്ഞാൽ പ്രളയം, ആദ്യത്തെ പ്രളയം മുപ്പത്തോരായിരം കോടി നഷ്ടം, രണ്ടാമത്തെ പ്രളയം പത്തൊമ്പതിനായിരം കോടി രൂപ നഷ്ടം. അപ്പോൾ പ്രളയത്തിൽ തകർന്ന വീട്, റോഡ്, പാലം ഇതെല്ലാം പുനർനിർമ്മിക്കണം. റീബിൽഡ് കേരള, അതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങൾ. ഇപ്പം നമുക്ക് തന്നെ അറിയാം, കുറാഞ്ചേരിയിലെ പിന്നെ തച്ചൻകുഴിയിലേക്കുള്ള റോഡുണ്ടല്ലോ, നേരത്തെ തകർന്ന് തരിപ്പണമായ കുറാഞ്ചേരിയെ റീബിൽഡ് ചെയ്ത് പന്ത്രണ്ടര കോടി രൂപയ്ക്ക് ഉണ്ടാക്കിയിട്ടുള്ള ആ റോഡ് നമ്മുടെ മുന്നിലുണ്ടല്ലോ. ഇതുപോലെ കേരളത്തിലാകെ തകർന്നത് പുനർനിർമ്മിക്കാൻ വേണ്ടി. അപ്പോൾ ഒരു അമ്പതിനായിരം കോടി രൂപയുടെ നഷ്ടവും അത് പുനർനിർമ്മിക്കാൻ അതിൻ്റെ ഭാഗമാണ് ഇപ്പോൾ കുറ്റിപ്പുറം റോഡ്, പ്ലാടി റോഡ്. ഇനി ഒരു പ്രളയമുണ്ടായാൽ വെള്ളം തടസ്സപ്പെടാതെ ഒഴുകണം, റോഡ് തകരരുത്, ആ നിലയ്ക്കാണ് കോൺക്രീറ്റ് ചെയ്തിട്ട് ആ റോഡുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ റീബിൽഡിന് വേണ്ടി വരുന്ന തുക ഒരു ലക്ഷം കോടിയാണ്. പിന്നെയാണ് ഒ പി, നിപ്പ, കോവിഡ്. കോവിഡിനെ കേരളം കൈകാര്യം ചെയ്ത് നമുക്കറിയാം, ഒരു ലക്ഷം കോടി രൂപയുടെയാണ് അധിക ചെലവ്. അങ്ങനെ രണ്ടര ലക്ഷം കോടി രൂപ നഷ്ടവും പുനർനിർമ്മാണവും പിന്നെ പ്രതിരോധവും ഒക്കെയായി ചെലവഴിച്ച ഒരു ഗവൺമെൻറ് ഇത്രയും വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നു. ക്ഷേമ പ്രവർത്തനങ്ങൾ ഒന്നും തന്നെ പിന്നെ നിലയ്ക്കാതെ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുമ്പോൾ ഇവിടെ നിന്നും പിരിച്ചെടുത്തു കൊണ്ടുപോയ നികുതി പണത്തിൻ്റെ കൃത്യമായ വിഹിതം നമുക്ക് നൽകണ്ടേ? അത് നൽകാതിരിക്കുന്നത് ശരിയല്ല. അത് ലഭിച്ചാൽ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു തടസ്സവുമില്ല. ഒന്നാം പിണറായി ഗവൺമെൻറ്റിൻ്റെ കാലത്ത് തുടങ്ങിയ പലതും രണ്ടാം പിണറായി ഗവൺമെൻറ് പിന്നെ പൂർത്തീകരിക്കല്ലേ, പ്രൊജക്റ്റുകളെല്ലാം പൂർത്തീകരിക്കപ്പെടില്ലേ? അപ്പം അത് പിന്നെ സാമ്പത്തിക ഞെരുക്കം സൃഷ്ടിച്ച് തകർക്കാൻ വേണ്ടി നടത്തുന്ന പരിശ്രമം കേരളത്തിനോടുള്ള ക്രൂരമായ കടന്നാക്രമണമാണ്. ഒറ്റ കാര്യമല്ലോ, പ്രളയത്തിൽ നമ്മളെ സഹായിക്കാൻ വന്ന ഹെലികോപ്റ്റർ അതിൻ്റെ വാടക ചോദിച്ചപ്പോൾ, പ്രളയത്തിൽ നമുക്ക് അരി തന്ന ആ തന്ന അരിയുടെ കാശ് ചോദിച്ചപ്പോൾ ഈ പ്രതികരണം ഉയർത്തിക്കൊണ്ടുവരേണ്ടതായിരുന്നു. മുഴുവൻ മലയാളികൾക്കെതിരായ യുദ്ധപ്രഖ്യാപനമാണ്.
അപ്പോൾ പ്രതിപക്ഷം പറയുന്നത് സർക്കാർ ധൂർത്തടിക്കണം, അതുകൊണ്ടാണ് ഈ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായത് എന്നാണ്. എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
അതിപ്പോൾ നമ്മുടെ കേന്ദ്ര ധനകാര്യമന്ത്രി കേരളത്തിൽ വന്ന് പറഞ്ഞത് നിങ്ങൾ കടം മേടിച്ചിട്ടാണോ പെൻഷൻ കൊടുക്കണേന്നാണ്. കടം മേടിച്ചിട്ടാണോ പെൻഷൻ കൊടുക്കണത് എന്ന് പറഞ്ഞ പെൻഷനും ഒരു ധൂർത്താണ് എന്ന് പറഞ്ഞിരുന്നവരാണ് ഇവർ. ആയിരത്തി തൊള്ളായിരത്തി എൺപതില് ഇ കെ നായനാർ ഇന്ത്യയിലാദ്യമായി കർഷക തൊഴിലാളിക്ക് പെൻഷനും ചെറുപ്പക്കാർക്ക് തൊഴിലില്ലായ്മ വേതനവും പ്രഖ്യാപിച്ചപ്പോൾ ഇത് പ്രത്യുൽപാദനകരമല്ല, ഖജനാവിന് നഷ്ടം വരുത്തുന്നതാണ് എന്ന് പറഞ്ഞ ആളുകളാണ് കേരളത്തിലെ ഇപ്പോഴത്തെ പ്രതിപക്ഷം, കോൺഗ്രസ്, ബി ജെ പി. അപ്പോൾ ആ ആ നിലപാട് തന്നെയാണുള്ളത്. അതൊന്നും ധൂർത്തല്ല.
ജനങ്ങളെ സഹായിക്കുക, ജനങ്ങളിലേക്ക് പണം പമ്പ് ചെയ്യുക, അതനുസരിച്ചിട്ട് സംസ്ഥാനത്തിൻ്റെ മൊത്തം വികസനത്തെ മുന്നോട്ട് കൊണ്ടുപോവുക, അതിനനിവാര്യമായ കാര്യങ്ങളൊക്കെ തന്നെ ചെയ്യേണ്ടതായി വരും. അത് ധൂർത്തിൻ്റെ പട്ടികയിൽപ്പെടുത്തുന്നത് ഇതെല്ലാം ധൂർത്താണ് എന്ന് പറയുന്നതിന് തുല്യമാണ്.
ഇപ്പോൾ മണ്ഡലത്തിലെ കാര്യങ്ങളിലേക്ക് വരികയാണെങ്കിൽ ഇപ്പോൾ മെഡിക്കൽ കോളേജ് നേരത്തെ പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ മുടങ്ങിക്കിടക്കുന്ന ട്രോമ കെയർ യൂണിറ്റ് നിർമ്മാണം ആരംഭിച്ചു, അമ്മയും കുഞ്ഞും ബ്ലോക്ക്, അങ്ങനെ ശ്രദ്ധേയമായ ഒരുപാട് പദ്ധതികൾ കൊണ്ടുവന്നിട്ടുണ്ട്. എന്താണ് ഇനി കൂടുതലായിട്ട് മെഡിക്കൽ കോളേജിൽ ചെയ്യാനുള്ളത്? കാരണം ഒരുപാട് നമ്മുടെ അടുത്ത ജില്ലകളിൽ നിന്നൊക്കെ ഒരുപാട് രോഗികൾ വരുന്ന പ്രധാനപ്പെട്ട ഒരു ഒരു മെഡിക്കൽ കോളേജാണ്.
ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, മെഡിക്കൽ കോളേജിൽ ഈ രണ്ട് പ്രധാനപ്പെട്ട കെട്ടിടങ്ങൾ കൂടി വരുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ മനുഷ്യവിഭവശേഷി വർദ്ധിപ്പിക്കേണ്ടതായിട്ട് വരും, എണ്ണം വർദ്ധിപ്പിക്കണം, പുതിയ നിയമനങ്ങൾ വേണം. അങ്ങനെ കുറേ ആവശ്യങ്ങൾ നമ്മുടെ ഈ ഇൻഫ്രാസ്ട്രക്ചർ വികസിക്കുന്നതോടുകൂടി ഉണ്ടാവും. ഇപ്പോൾ നമുക്കറിയാം, നമ്മുടെ ഓട്ടുപാറ ജില്ലാ ആശുപത്രിയിൽ ഇപ്പോൾ രണ്ട് പ്രധാനപ്പെട്ട കെട്ടിടങ്ങളുടെ നിർമ്മാണം പൂർത്തിയാക്കുകയാണ്. ഇപ്പോൾ ഒ പി ബ്ലോക്കും അതുപോലെ തന്നെ നമ്മുടെ കാഷ്വാലിറ്റി ബ്ലോക്കും, അപ്പുറത്ത് ലക്ഷ്യ പൂർത്തിയാക്കുകയാണ്. അപ്പോൾ ഒരു പതിനെട്ട് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളും പുതിയ ഒരു പ്രൊജക്റ്റും ഇപ്പോൾ നമ്മൾ അവിടെ I P block തുക അനുവദിച്ചിട്ടുണ്ട്. അതുകൂടി വരുമ്പോൾ അവിടെയും വ്യത്യാസം വരും. അപ്പോൾ ഇങ്ങനെ വരുന്ന മാറ്റങ്ങൾക്കനുസരിച്ച് ആവശ്യമായ വിഭവം, മനുഷ്യവിഭവവും സംവിധാനങ്ങളും നമ്മൾ കണ്ടെത്തേണ്ടി വരുന്നു. അപ്പോൾ അത് ഒരു ലക്ഷ്യമാണ്. അപ്പോൾ മെഡിക്കൽ കോളേജിൽ അതിൻ്റെ വികസനം എന്ന് പറയുന്നത് മൂന്ന് തരത്തിൽ കാണണം. ഒന്ന് മെഡിക്കൽ കോളേജിൻ്റെ അക്കാദമിക് രംഗം, മറ്റൊന്ന് മെഡിക്കൽ കോളേജിൻ്റെ ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ വികസനം, മറ്റൊന്ന് മെഡിക്കൽ കോളേജ് രോഗി സൗഹൃദമാകുന്നതുമായി ബന്ധപ്പെട്ട വിഷയം. ഇപ്പോൾ നമുക്ക് അവിടെ സ്വന്തമായ എം ആർ ഐ ആയി, അതുപോലെ തന്നെ ഒരുപക്ഷേ കേരളത്തിലെ വളരെ പ്രധാനപ്പെട്ട പിന്നെ സി ടി സ്കാൻ വന്നു, ഡിജിറ്റൽ എക്സ്റേ സിസ്റ്റം വന്നു, ട്രോമ കെയർ തുറന്നു, ഒരുപാട് ഉപകരണങ്ങൾ ഈ ഘട്ടത്തിൽ. ഉപകരണം എന്നൊക്കെ പറഞ്ഞാൽ കോടിക്കണക്കിന് രൂപയാണ്. ആറര കോടി രൂപയാണ് എം ആർ ഐക്ക്, നാലര കോടി രൂപയാണ് സി ടി സ്കാൻ. ഇതെല്ലാം ഈ രണ്ടര കൊല്ലത്തിൻ്റെ ഇടയിൽ അനുമതി വാങ്ങി നിർവഹണത്തിലേക്ക് എത്തിച്ച പ്രവർത്തികളാണ്. അപ്പോൾ മെഡിക്കൽ കോളേജിനെ രോഗി സൗഹൃദമാക്കൽ, സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കൽ, പിന്നെ മെഡിക്കൽ എഡ്യൂക്കേഷൻ്റെ പിന്നെ കൂടുതൽ സൗകര്യങ്ങൾ രൂപപ്പെടുത്തൽ, ഇതെല്ലാം ചേർന്ന പ്രവർത്തനങ്ങളാണ് മെഡിക്കൽ കോളേജിൽ നടക്കുന്നത്. ഇപ്പോൾ അവിടെ അസോസിയേറ്റഡ് പ്രൊഫസറും പ്രൊഫസർ തസ്തികയിലൊക്കെ തന്നെ പുതിയ തസ്തികകൾ രൂപപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി പുതിയ യൂണിറ്റുകൾ ആരംഭിക്കുന്നു. അത്തരം പ്രവർത്തനങ്ങൾ പടിപടിയായി മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട് എന്നാണ് സംബന്ധിച്ച് പറയാനുള്ളത്. നമ്മുടെ മണ്ഡലത്തിലെ എല്ലാ പി എച്ച് എസ് സികളും, പ്രത്യേകിച്ച് നമ്മുടെ ആരോഗ്യരംഗത്ത് എല്ലായിടത്തും ആർദ്രം പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള വിവിധ പ്രവർത്തനങ്ങൾ ഇപ്പോൾ നമ്മൾ നടത്തി വരുന്നുണ്ട്. പാവണൂർ പി എച്ച് എസ് സിക്ക് ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപയുടെ പുതിയ കെട്ടിടം നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്.
നമ്മുടെ ജില്ലാ ആശുപത്രിക്കകത്തുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ, തീർച്ചയായിട്ടും ആരോഗ്യരംഗത്ത് ഒരു വലിയ ഇടപെടൽ ഈ കഴിഞ്ഞ രണ്ടര കൊല്ലത്തിനിടയിൽ നടത്താൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്.
ഇപ്പോൾ ഇത്ര കാര്യങ്ങൾ പറഞ്ഞു. ഇപ്പോൾ വടക്കാഞ്ചേരി പൊതുവെ വികസന കാര്യങ്ങളിലേക്ക് വരികയാണെങ്കിൽ ഇപ്പോൾ വടക്കാഞ്ചേരിക്കാരുടെ പ്രധാന ആവശ്യമാണ് ഒരു കൾച്ചറൽ സെൻറ്റർ. ഒരുപാട് കലാകാരന്മാരുള്ള ഒരു നാടാണ്. അപ്പോൾ ഒരു പൊതുപരിപാടി നടത്താൻ വടക്കാഞ്ചേരി വടക്കാഞ്ചേരിയിലൊരു ഒരു സ്ഥലമില്ല, ഒരു ഇടമില്ല.
ഇടല്ല,
എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്? ഇപ്പോൾ താങ്കളുടെ കാലാവധിക്കകം അത് പൂർത്തിയാകുമോ?
നമുക്കറിയാം. ഇപ്പോൾ നമുക്ക് വടക്കാഞ്ചേരിയെ സംബന്ധിച്ചിടത്തോളം ഒരു ടൗൺ ഹാൾ എന്ന ആശയമാണ്, അത് ദീർഘകാലമായിട്ടുള്ളതാണ്. ഇപ്പോൾ നമ്മുടെ ബജറ്റിൽ wadakkanchery കൾച്ചറൽ കൺവെൻഷൻ സെൻറ്റർ എന്ന നിലയിൽ രണ്ട് കോടി രൂപ ഭരണാനുമതിയായി നിൽക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ ഇനി അതിന് ഭൂമി വേണം. നമ്മുടെ ഉള്ള ഭൂമികൾ ഏതെല്ലാം എന്നിപ്പോൾ ഞാൻ വീണ്ടും ആവർത്തിക്കുന്നില്ല. ഇപ്പോൾ ഗേൾസ് ഹൈ സ്കൂളിൻ്റെ അപ്പുറത്ത് നമ്മുടെ പിന്നെ ഫാഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ സ്ഥലം ഉണ്ട്. അതിൻ്റെ കെട്ടിടം ഇപ്പോൾ നമ്മൾ ഒന്നര കോടി രൂപ കൂടി ബജറ്റിൽ വെച്ചിട്ടുണ്ട്. ആ കെട്ടിടം നമ്മൾ ആ ഭൂമിയുടെ പൂർണ്ണമായി പിന്നെ എടുക്കാതെ ഏകദേശം ഒരേക്കർ സ്ഥലമുണ്ട്. ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രവർത്തിക്കാൻ ആവശ്യമായ കെട്ടിടത്തിനുള്ള സ്ഥലമെടുത്ത് ബാക്കി സ്ഥലത്ത് നമ്മൾ മാറ്റി നിർത്തിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ആനപ്പറമ്പ് സ്കൂൾ എന്ന് പറയുന്ന വിദ്യാഭ്യാസ വകുപ്പിൻ്റെ സ്ഥലമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കൃഷിഭവൻ്റെ സ്ഥലമുണ്ട്. അപ്പോൾ ഇതൊക്കെ വെച്ച് നമ്മൾ ഗവൺമെൻറ് അനുമതിക്ക് എഴുതിയിട്ടുണ്ട്. ഡിപ്പാർട്ട്മെൻറ്റുകൾ തമ്മിൽ ഭൂമി കൈമാറ്റം എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പത്തിൽ കഴിയണമെന്നല്ല. നമുക്ക് പുറമേ നിന്ന് നോക്കുമ്പോൾ ഇതൊക്കെ ആ ഭൂമി ഇങ്ങോട്ടെടുത്തൂടെ ഈ ഭൂമി അങ്ങോട്ടെടുത്തൂടെ എന്നൊക്കെ തോന്നും. അത് ഓരോ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും ഭൂമി കൈമാറ്റം, പ്രത്യേകിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കൈമാറണം എന്നുണ്ടെങ്കിൽ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ട്. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ ഇപ്പം നമ്മുടെ ഇപ്പം മെഡിക്കൽ കോളേജിൽ തന്നെ ഡിപ്പാർട്ട്മെൻറ്റ് ബേസിൽ കുറേ ഭൂമി കൈമാറ്റം ഇപ്പം നടന്നു. അത് ഒന്നിപ്പോൾ പിന്നെ മെഡിക്കൽ കോളേജിലെ സബ് ട്രഷറി അത് ഭൂമി കൊടുത്തു, കെട്ടിടത്തിന് അനുമതിയായിട്ടുണ്ട്. മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷന് ഭൂമി കൊടുക്കണമെങ്കിൽ ആ കെട്ടിടം പണിയാൻ പറ്റൂ. ഇപ്പോൾ മെഡിക്കൽ കോളേജിൽ ഈ വികസന പ്രവർത്തനങ്ങളൊക്കെ വരുമ്പോൾ അവിടെ ഒരു പിന്നെ കെ എസ് ഇ ബിയുടെ ഒരു സബ് സ്റ്റേഷൻ തന്നെ വേണം. അതിനു വേണ്ടിയുള്ള ഭൂമി കൈമാറ്റം നടക്കുകയാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന് ഭൂമി കൈമാറാൻ കുറേ നിബന്ധനകളുണ്ട്. അപ്പം ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വകുപ്പിൻ്റെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൻ്റെ തന്നെ പിന്നെ കൈവശത്തിലും ഗവൺമെൻറ്റിൻ്റെ അനുമതിയും വേണ്ട സ്ഥലം കേന്ദ്രീകരിച്ചുകൊണ്ട് ചില പ്രവർത്തികൾ നടക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് ആ സ്ഥലത്തിൻ്റെ പിന്നെ അനുമതി വാങ്ങി നമുക്ക് ഒരു കൾച്ചറൽ സെൻറ്റർ യാഥാർത്ഥ്യമാക്കാൻ പറ്റുമെന്നാണ് എൻ്റെ വിശ്വാസം. നമ്മൾ പണം അനുവദിച്ചതിൻ്റെ കാരണം, അല്ലെങ്കിൽ അത് ആ പണം അനുവദിക്കുമ്പോഴാണ് നമുക്ക് ഭൂമി കണ്ടെത്തി ഒരു പ്രൊജക്റ്റ് ഉണ്ടാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി കഴിയുക. അപ്പോൾ എം എൽ എ എന്ന രീതിയിൽ നമുക്ക് ലഭിക്കുന്ന തുകയെ ദീർഘകാല അടിസ്ഥാനത്തിൽ ലക്ഷ്യത്തിലേക്ക് എത്താൻ കഴിയത്തക്ക നിലയിൽ പിന്നെ വിന്യസിക്കുക എന്ന ഒരു ശ്രമം കൂടി അതിൻ്റെ ഭാഗമായിട്ട് നിർവഹിച്ചിട്ടുണ്ട്. ഇപ്പോൾ വടക്കാഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ I P block രണ്ട് കോടി രൂപ എന്ന് പറയുമ്പോൾ ദീർഘകാല അടിസ്ഥാനത്തിൽ ഒരു പ്രൊജക്റ്റ് തയ്യാറാക്കുക എന്നുള്ളതാണ്. കൾച്ചറൽ സെൻറ്ററിന് രണ്ട് കോടി എന്ന് പറയുമ്പോൾ അതിനാവശ്യമായി സ്ഥലം കണ്ടെത്തുക. അപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റ് അതിലിടപെടണമെങ്കിൽ ഒരു തുക എന്ത് വേണം, ഏസായിട്ട് വേണം, ഭരണാനുമതിയായിട്ട് വേണം. അതിനുവേണ്ടി ഈ തുക വിന്യസിച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രവൃത്തി മുന്നോട്ട് കൊണ്ടുപോവുക.
അപ്പോൾ വരും നാളുകളിൽ അത് പൂർത്തിയാവും തന്നെ പ്രതീക്ഷിക്കാം.
അല്ല, വരുന്ന അത് പൂർത്തിയാക്കാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങളാണ് നടത്തുന്നത്. ഭൂമി ഏറ്റെടുക്കാൻ എല്ലാവരുടെയും സഹകരണം വേണം. രാഷ്ട്രീയ പാർട്ടികളുടെ വേണം, ജനപ്രതിനിധികളുടെ വേണം, ബഹുജനങ്ങളുടെ വേണം, എല്ലാവരുടെയും സഹകരണം വേണം. വടക്കാഞ്ചേരിയുടെ ഒരു ആവശ്യമാണ് എന്നുള്ളിടത്തേക്ക് വരണം. ആര് ചെയ്യണം ആര് ചെയ്യുന്നില്ല എന്നതല്ല പ്രശ്നം, ആര് ചെയ്യുന്നു എന്ന് നോക്കി നിലപാട് സ്വീകരിക്കരുത്. വടക്കാഞ്ചേരിയുടെ ഒരു ആവശ്യം എന്ന നിലയ്ക്ക് നമുക്ക് ഒരുമിച്ച് നിന്നാൽ നമുക്ക് അത് പൂർണ്ണതയിലെത്തിക്കാൻ കഴിയും എന്ന വിശ്വാസം തന്നെയാണുള്ളത്.
ഇപ്പോൾ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞു. ഇപ്പോൾ താങ്കളുടെ ഇടപെടലിൽ ഇപ്പോൾ വളരെ ശ്രദ്ധേയമായത് തോന്നിയിട്ടുള്ളത് ഇപ്പോൾ തെലുങ്കർ കോളനിയിലെ പട്ടയ പ്രശ്നം ഒരുപാട് വർഷങ്ങളായിട്ടിങ്ങനെ പരിഹരിക്കാത്തൊരു പ്രശ്നമായിരുന്നു. എങ്ങനെയാണ് അത് പരിഹരിച്ചത്? എന്തായിരുന്നു അതിൻ്റെ ഒരു അനുഭവം?
തെലുങ്കർ കോളനിയുടെ പട്ടയ പ്രശ്നവുമായി ബന്ധപ്പെട്ട്
ഒരു അമ്പത് വർഷത്തെ കാലയളവുണ്ടെന്ന് പറഞ്ഞു.
ഞാൻ അതിൻ്റെ ഒപ്പം സഞ്ചരിക്കാൻ തുടങ്ങിയത് ഒരു എൺപത്തൊൻപത് തൊണ്ണൂറ് മുതലാണ്. ഞാൻ ആ പ്രദേശത്ത് സി പി ഐ എമ്മിൻ്റെ ബ്രാഞ്ച് സെക്രട്ടറി ആയിട്ട് എൺപത്തെട്ട് കാലത്ത് പ്രവർത്തിക്കാൻ ആരംഭിച്ചതാണ്. രണ്ടായിരത്തിൽ അവിടെ പഞ്ചായത്ത് മെമ്പറായിരുന്നു. അതിൻ്റെ ഒപ്പം സഞ്ചരിച്ച് അതിൻ്റെ ഒരു പ്രത്യേക ഘട്ടത്തിൽ നിയമസഭയിൽ ഈ പ്രശ്നം ഉന്നയിക്കാനുള്ള അവസരം ലഭിച്ചു. ഇപ്പോൾ വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റിയിലെ രണ്ട് പ്രധാനപ്പെട്ട പട്ടയ പ്രശ്നങ്ങളായിരുന്നു മുണ്ടത്തിക്കോട് കുമ്പാര കോളനിയിലേതും ഈ പിന്നെ നമ്മുടെ തെലുങ്കർ കോളനിയുടെയും. അപ്പോൾ നിയമസഭയിൽ അത് അവതരിപ്പിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നിയമസഭയിൽ മന്ത്രി നൽകുന്നൊരു ഉറപ്പ് അത് നിർവഹിക്കാനല്ല സംവിധാനങ്ങളും ബാധ്യസ്ഥാവും. അപ്പം അതിനു വേണ്ടിയുള്ള പരിശ്രമത്തിനിടയിലാണ് നമുക്ക് അത് വിജയിപ്പിക്കാൻ കഴിഞ്ഞത്. നാൽപ്പത്തൊന്ന് കുടുംബങ്ങൾക്ക് അവിടെ പട്ടയം കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഏകദേശം അതിനോടൊപ്പം ഒരു മുപ്പത് കൊല്ലം സഞ്ചരിച്ച പൊതുപ്രവർത്തകൻ എന്ന രീതിയിൽ ഏറ്റവും സന്തോഷകരമായ ഒന്നാണ്. മുണ്ടത്തിക്കോട് കുമ്പാര കോളനിയിലും അത് തന്നെയാണ് പ്രശ്നം. അപ്പോൾ പ്രശ്നത്തിൻ്റെ ഒപ്പം സഞ്ചരിച്ച് അതിൻ്റെ നമ്മൾ പറയുമല്ലോ നൂലാമാലകൾ തീർത്തെടുത്ത് അത് പിന്നെ വിജയത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഏകദേശം ഒരു അഞ്ഞൂറ് പട്ടയം ഈ മണ്ഡലത്തിൽ വിവിധ പഞ്ചായത്തുകളിലായിട്ട് നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. മലയോര പട്ടയവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രശ്നങ്ങൾ നമ്മൾ ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. പട്ടയ മിഷൻ എന്ന് പറയുന്ന ഒരു പദ്ധതിയുടെ ഭാഗമാക്കിയിട്ട് നമ്മുടെ എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലും പഞ്ചായത്ത് പിന്നെ എൻ ഒ സി കൊടുത്ത് റവന്യൂവിന് കൈമാറി പട്ടയം കൊടുക്കേണ്ടവയുടെ ഫയലുകൾ ഓരോന്നോരോന്നായിട്ട് നമ്മൾ നീക്കിക്കൊണ്ടിരിക്കുകയാണ്. അവണൂർ പഞ്ചായത്തിൽ അംബേദ്കർ എന്ന് പറയുന്ന ഒരു കോളനിക്കകത്ത് നൂറ്റി പതിനാറ് പേരുടെ പട്ടയം ഇപ്പോൾ പിന്നെ റവന്യൂ കമ്മീഷണറേറ്റിലേക്ക് ഇപ്പോൾ അനുമതിക്ക് വേണ്ടി അയച്ചു കഴിഞ്ഞിട്ടുണ്ട്. അത്തരത്തിൽ പട്ടയം ഒരു പ്രധാനപ്പെട്ട പ്രശ്നമായിട്ട് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അത് വളരെ നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഒരുപാട് വികസന പ്രവർത്തനങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ പറയുമ്പോഴും അവനവൻ താമസിക്കുന്ന ഭൂമി അല്ലെങ്കിൽ സ്വന്തമായിട്ടുള്ള ഭൂമിക്ക് രേഖകളില്ലാതെ ഒരു കാര്യവും നടക്കാതെ പ്രയാസപ്പെടുന്നവരെ വളരെ ചെറുപ്പം മുതൽക്കേ കണ്ടുവരുന്ന ഒരാളാണ് ഞാൻ. പ്രത്യേകിച്ച് പിന്നെ തൊണ്ണൂറ്റഞ്ചിൽ ഗ്രാമപഞ്ചായത്ത് മെമ്പറായി പ്രവർത്തനം ആരംഭിച്ച ഒരു പൊതുപ്രവർത്തകൻ എന്ന രീതിയിൽ ആ പ്രയാസങ്ങൾ എം എൽ എ എന്ന രീതിയിൽ ഉള്ള സാധ്യതകളെ കൂടി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് പരിഹരിക്കാൻ വേണ്ടി വലിയ പരിശ്രമം നടത്തുന്നുണ്ട്. അതിൻ്റെ റിസൾട്ടാണ് ഇപ്പോൾ ഈ പറഞ്ഞ thekkumkara കോളനിയും അതുപോലെ തന്നെ മറ്റേ മുണ്ടത്തിക്കോട് കുമ്പാര കോളനി.
കൂടുതൽ വികസന കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാനുണ്ട്. അപ്പോൾ ഒരു ഇടവേള കൂടി.